ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Vikram prathap സിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇമോഷണൽ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ആ ഒരു കിരീടം വിജയിച്ച് കഴിഞ്ഞാൽ, ISL trophy വിജയിച്ച് കഴിഞ്ഞാൽ Vikram prathap Singh പറഞ്ഞത് ഇതെൻ്റെ അച്ഛനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഗോൾ അടിക്കുന്നതും വിജയിക്കുന്നതും എല്ലാം എൻ്റെ അച്ഛൻ TV-യിലൂടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണാൻ അദ്ദേഹമില്ല. എന്തായാലും ഞാൻ ഇനി അടിക്കാൻ പോകുന്ന എല്ലാ ഗോളുകളും എൻ്റെ അച്ഛന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണെന്നാണ് Vikram prathap Singh ഇപ്പോൾ പറയുന്നത്. സോ അദ്ദേഹം 2-3 വട്ടം ആ ഒരു കിരീടം വിജയിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഇൻ്റർവ്യൂവിൽ ഈ ഒരു കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചാങ്തയും ജയഗുപ്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ചാങ്തയും ജയഗുപ്തയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകും എന്ന തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗലോവ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്, അതായത് ചാങ്തയും ജയഗുപ്തയും എങ്ങോട്ട് തന്നെ ഇല്ല, അവരിപ്പോൾ ഏത് ക്ലബ്ബിലാണോ ആ ഒരു ക്ലബ്ബിൽ തന്നെയാണ് നിൽക്കാൻ പോകുന്നതെന്ന് അറിയാൻ സാധിക്കുന്നത്. ഏതൊരു ഇന്ത്യൻ ക്ലബ്ബും കൊതിക്കുന്ന തരത്തിലുള്ള ഒരു വിങ്ങറാണ് ചാങ്തെ. എന്തായാലും ചെന്നൈയിൻ FC അദ്ദേഹത്തെ വിട്ട് കളഞ്ഞത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. എന്തായാലും മുംബൈ സിറ്റി FC-യിൽ വേറെ ലെവൽ പെർഫോമൻസാണ് അദ്ദേഹം ഓരോ സീസൺ കൂടുന്തോറും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജയഗുപ്തയുടെ കാര്യം നോക്കിയാൽ അദ്ദേഹം ഒരു സീസൺ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ ധാരാളം ഹൈപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോങ് റേഞ്ച് ഷോട്ട്സും അതുപോലെ തന്നെ ഫിസിക്കുമാണ്. സോ അതിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. സോ അടുത്ത സീസണോടെ മനയിലൂടെ കീഴിൽ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ഫ്യൂച്ചർ ലെഫ്റ്റ് ബാക്ക് അദ്ദേഹമായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ധാരാളം ക്ലബ്ബുകളും രംഗത്തുണ്ടായിരിക്കും. എന്നാലും ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ക്ലബ്ബുകൾ രംഗത്തുണ്ട്, ചാങ്തയ്ക്ക് വേണ്ടിയുണ്ട്. സോ ഇപ്പോൾ അവരിപ്പോൾ ഒതുക്കുന്ന ക്ലബ്ബിൽ നിന്ന് എങ്ങോട്ട് പോകുന്നില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റാഫേൽ ക്രിവിലാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരു ആരാധകൻ മാർക്കസ് മെർഗലോനോട് ചോദിച്ചു, റാഫേൽ ക്രിവിലാറിന് ഓഫറുണ്ടോ, അദ്ദേഹം ഏതെങ്കിലും ക്ലബ്ബിലോട്ട് പോകുന്നുണ്ടോ എന്ന്. എന്തായാലും അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഇതുവരെ റാഫേൽ ക്രിവിലാറിന് യാതൊരുവിധ ഓഫറും ലഭിച്ചിട്ടില്ലെന്നാണ്. എന്തായാലും മികച്ചൊരു പ്ലെയറാണ്, CFC നിലനിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലനിർത്തിയില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വേണമെങ്കിൽ നോട്ടമിടാം. എന്തായാലും crivillaro, Adrian Luna, Noah Sadaoui, Diamantakos ആ ഒരു കോംബോയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെ കൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ തടയാൻ സാധിക്കില്ല.